മിനിമോളെ,
നീ എന്തിനോട് വന്നു?
ഞാനിപ്പോ വന്നത് നിങ്ങളുടെ ഭാര്യയായിട്ടോ എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ടോ അല്ല. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കൊന്നറിയണം. കോടതിയിൽ വെച്ച് ചന്ദ്രൻ എനിക്ക് സഹോദരനെ പോലെയാണെന്ന് പറഞ്ഞപ്പോ പോലെയെന്ന് പറഞ്ഞാൽ എന്നെന്നോട് ചോദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടറാണ് നിങ്ങൾ. ഒരാളെ സഹോദരനാണെന്ന് പറഞ്ഞാൽ മനസ്സിലാകാത്ത നിങ്ങൾ സ്വന്തം സഹോദരിയെ കണ്ടാൽ പോലും മറ്റു വഴിയെ ചിന്തിക്കുന്നവനായിരിക്കും.
സുലോചനെ,
സുലോചന, ഞാനിപ്പോ ഇവിടെ വന്നത് ഒരു സത്യം നിങ്ങളെ അറിയിക്കാനാണ്.
എനിക്കൊന്നും അറിയണ്ട.
അറിയണം, അറിഞ്ഞേ പറ്റൂ. നാളെ കേസിന്റെ വിചാരണയല്ലേ? എന്റെ കെട്ടുതാലി പൊട്ടിച്ചെറിഞ്ഞിട്ടല്ലേ നാളെ നിങ്ങൾ ചന്ദ്രനെതിരെ വാദിക്കാൻ പോകുന്നത്? സ്വർണം ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലിയായി മാറുമ്പോൾ അതിന്റെ വില നിശ്ചയിക്കാൻ ഈശ്വരന് പോലും കഴിയില്ല. മനസ്സെരിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം പബ്ലിക് പ്രോസിക്യൂട്ടറായി നിങ്ങൾ നാളെ കോടതിയിലേക്ക് പോകാൻ. ചന്ദ്രൻ എന്റെ കൂടപ്പിറപ്പാണ്.
കൂടെ പിറപ്പോ? ഇതാണോ ഈ കൂടെ പിറന്നവൻ? അർദ്ധരാത്രിയിൽ കാണാൻ വന്നവൻ.
ഇതായിരുന്നു കാര്യം. ഈ ഫോട്ടോ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ദൈവമായി കൊണ്ടു നടക്കുന്ന ശ്രീധരൻ തമ്പിയുടെ ഫാക്ടറിയെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഹേ മിസ്റ്റർ, എന്റെ അച്ഛനും ഞാൻ ഈ ഫാക്ടറി നടത്തുന്നത് നിങ്ങളുടെ എല്ലാം കുടുംബം പോറ്റാനാണ്.
അത് ഞങ്ങളാരും മറന്നിട്ടില്ല സാർ.
അതുകൊണ്ടാണോ ബ്ലാക്ക് മണി കൊണ്ടാണ് ഞങ്ങൾ ഈ ഫാക്ടറി നടത്തുന്നതെന്ന് ഇവിടെ പബ്ലിസിറ്റി ഉണ്ടാക്കിയത്?
അതിനൊക്കെ കാരണം ചന്ദ്രനാണ് സാർ.
ചന്ദ്രൻ ആ റാസ്കൽ എന്റെ ഒരു നോട്ടപ്പുള്ളിയാണ്.
അയ്യോ, അവൻ യൂണിയൻ സെക്രട്ടറിയാണ് സാർ.
അവന്റെ യൂണിയനും മീറ്റിംഗും ഒക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ അവസരം നോക്കിയിരിക്കുന്നത്. ആ തെണ്ടിയോടൊന്ന് വരാൻ പറ.
ശരി sir.
Good morning sir.
ആ, ഗുഡ് മോർണിംഗ് മാഡം. എന്ത് ചെയ്യാം, എന്നേക്കാൾ ബിസിയാണ് എന്റെ PA. മുതലാളി ദിവസവും പ്രസന്റ്, മാസത്തിലൊരിക്കൽ.
ക്ഷമിക്കണം സർ, അമ്മയെ വെല്ലൂരിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വരാൻ കഴിയാത്തത്.
അയ്യേ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. സുലോചന ഒരു തെറ്റ് ചെയ്താൽ എനിക്ക് ക്ഷമിക്കാതിരിക്കാൻ പറ്റുമോ? അല്ല, പറ്റുമോ? ആ, അമ്മയ്ക്കിപ്പോ വിശേഷമൊന്നുമില്ലല്ലോ.
എന്തിനാ എന്നെ വിളിപ്പിച്ച്?
നിന്റെ പേരിൽ ഒരുപാട് കംപ്ലൈന്റ് ആണല്ലോ വന്നിരിക്കുന്നത്.
എന്തോന്ന് കംപ്ലൈന്റ്?
ആ, നീ എന്താ പേടിപ്പിക്കുക?
ഞാൻ പേടിപ്പിച്ചില്ലല്ലോ. മുതലാളി എന്തിനാ പേടിക്കാൻ പോയത്?
നീ എത്ര മണിക്കാണ് ജോലി കയറിയത്?
11:15.
9 മണിയാണ് ഇവിടെ ഡ്യൂട്ടി ടൈം.
അറിയാം, ബസ് ബ്രേക്ക് ഡൗൺ ആയി.
No excuse. ഇവിടെ ഏവനായാലും സായറം മുഴങ്ങുമ്പോ ജോലി കയറണമെന്നറിയില്ലേ?
എനിക്കതറിയാം, പക്ഷേ ബ്രേക്ക് ഡൗൺ ആയ ബസ്സിനതറിയില്ലല്ലോ. 10-12 മൈൽ അകലെന്നാ സാറേ ഞാൻ വരുന്നത്.
നീ ഒരുമാതിരി വൃത്തിയോടെ സംസാരിക്കരുത്. നിനക്കിന്ന് മുതൽ ഇവിടെ ജോലിയില്ല.
അങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്നതാണോ ഞാനും ഈ ഫാക്ടറിയും തമ്മിലുള്ള ബന്ധം? അല്ല ആണോ?
എന്താ ഫാക്ടറിന്റെ തറവാട്ട് പോയാണോ?
അല്ല, ഞാനും നിങ്ങളും തമ്മിൽ സംസാരിച്ചാൽ ശരിയാവില്ല.
നീ വലിയ നേതാവാണെന്നുള്ളൊരു ഭാവമുണ്ടല്ലോ, അത് മനസ്സിൽ വെച്ചാൽ മതി. ഇവിടെ ശമ്പളം വേണമെങ്കിൽ കൃത്യസമയത്ത് ജോലിക്ക് ഹാജരാവണം. ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്.
ഓ, ശ്രമിക്കാം.
അവനൊരു നേതാവ്, അഹങ്കാരി. ആ, അച്ഛനിപ്പ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
അച്ഛനല്ല, അമ്മയ്ക്ക്
ആ, അമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ സുഖമുണ്ട്.
ഹലോ.
ഞാൻ പോട്ടെ അമ്മേ, ഇനിയും താമസിച്ചാൽ അവസാനത്തെ ബസ്സൂടെ പോവും, പിന്നെ ആ കൊഴയും.
അല്ല ചന്ദ്രേട്ടാ, ഒരു സ്കൂട്ടർ വാങ്ങിച്ചൂടെ? സമയത്തിന് ഫാക്ടറിയിലും വരാലോ.
അത് കൊള്ളാം. എങ്ങനെ വാങ്ങിക്കാനാ സുലോചനെ? കിട്ടുന്ന ശമ്പളം കൊണ്ട് അനിയത്തെ പഠിപ്പിക്കണം, വീടുണ്ടാക്കിയതിന്റെ കടം വീട്ടണം, അതെല്ലാം ഓർത്തിട്ടാ ഇതൊക്കെ സഹിച്ച് ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്നത്.
എന്നാൽ ഇവിടെ എങ്ങാനും ഒരു വീടെടുത്ത് അമ്മ അനിയത്തി ഇങ്ങോട്ട് കൊണ്ടുവരണം.
ഇങ്ങോട്ട് കൊണ്ടുവന്ന അനിയത്തിയുടെ പഠിത്തം മുടങ്ങും. എനിക്ക് മാത്രം താമസിക്കാൻ ഒരു സൗകര്യം കിട്ടിയിരുന്നെങ്കിൽ അവധി ദിവസങ്ങളിൽ മാത്രം വീട്ടിൽ പോയാൽ മതിയായിരുന്നു.
എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാനും മോളും മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ചന്ദ്രന് വിരോധമില്ലെങ്കിൽ ഞാനൊരു മുറി ഒഴിച്ചു തരാം.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ചന്ദ്രനും നീയും തമ്മിൽ സ്നേഹമായിരുന്നോ?
എനിക്കറിയില്ല, പക്ഷേ ചന്ദ്രേട്ടനെ എനിക്കിഷ്ടമായിരുന്നു.